വിശ്വം നിറയെ നിന്റെ മനോഹാരിത കൊണ്ട് അലങ്കരിച്ച വിശ്വകലാകാര, പ്രകൃതിയാകുന്ന ദേവാലയത്തിന് ഇത്രമാത്രം ചാരുത പകർന്ന നിന്റെ പാതാരവൃന്ദങ്ങളെ നമിക്കുന്നു. എണ്ണി തീർക്കാനാവാത്ത മരങ്ങളും സസ്യങ്ങളും പൂക്കൾ കൊണ്ട് അനുഗ്രഹീതമായ പൂവനത്തിനുള്ളിൽ മരങ്ങളിലെയും സസ്യങ്ങളിലെയും ഇലകൾ പ്രാണവായുവിനെ നിശ്വസിക്കുന്നു. മനുഷ്യനും മറ്റു ജീവികളും അങ്ങനെ ജീവന്റെ താളം അറിയുന്നു. ഈ സസ്യലതാദികളിൽ നിക്ഷേപിച്ച ഔഷധങ്ങൾ എത്ര അമൂല്യം! ഇവയുടെ ഇലയും പൂവും കായും വിത്തും മരുന്നുകളുടെ ഖനികളാക്കിയ ദിവ്യവൈദ്യനാണ് നമ്മുടെ ദൈവം. എല്ലാം സൂക്ഷ്മരൂപത്തിൽ സംവിധാനം ചെയ്തിട്ട് നീ മറഞ്ഞു നിൽക്കുന്നു. ദൈവമേ, നീ മാത്രം, നീ മാത്രമാണ് നിത്യസത്യം. ദൈവദാസൻ പഞ്ഞിക്കാരനച്ചൻ പലപ്പോഴും നമ്മെ ഓർമ്മപ്പെടുത്തിയതും ഇങ്ങനെയാണ്.
സൃഷ്ടവസ്തുക്കളുടെ ദുരുപയോഗത്തിൽ സ്രഷ്ടാവിൻ്റെ ന്യായവിധിയെ ഭയപ്പെടുവിൻ.
ദൈവദാസ ദൈവദാസ പഞ്ഞിക്കാരൻ ജോസഫച്ച പ്രാർത്ഥിക്കേണേ. യാചനകൾ ഏറെയുണ്ട് ചേർത്തു ഞങ്ങളപേക്ഷിക്കുന്നു. യാചനകൾ ഏറെയുണ്ട് ചേർത്തു.